Habibi, come to ayyaya.
സാമവേദ ധ്വനി എന്റെ
കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറ.
മലപ്പുറം ജില്ലയിലെ താനൂർ ഉപജില്ലയിലെ ayyaya AMUP school 35-ാമത് താനൂർ ഉപജില്ലാ കലോത്സവത്തിൽ ജനറൽ അറബിക് വിഭാഗങ്ങളിൽ ഓവറോൾ ചാമ്പ്യന്മാരായിരിക്കുകയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ UP സ്കൂളായ ayyaya AMUP school കാലാകാലങ്ങളായി അതിൻ്റെ പ്രവർത്തന മികവ് കൊണ്ടും കുട്ടികളുടെ കഴിവുകൾ കൊണ്ടും ഏറ്റവും ഉന്നതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിജയിച്ച എല്ലാ കലാപ്രതിഭകൾക്കും പ്രത്യേകം അനുമോദനങ്ങൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഇന്ന് ഒരു സ്കൂളിൽ ഒരു ചടങ്ങ് തന്നെ ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
അറബി കലോത്സവത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്ന AUPS ayyaya 18 വർഷമായിട്ട് തുടർച്ചയായി ഈ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജനറൽ വിഭാഗത്തിൽ 16 ഐറ്റത്തിൽ 10 ഇനങ്ങൾക്ക് ഫസ്റ്റും 2 ഇനങ്ങൾക്ക് തേർഡും ബാക്കിയുള്ള എല്ലാ ഇനങ്ങൾക്കും എ ഗ്രേഡും കരസ്ഥമാക്കി നമ്മുടെ ചുണക്കുട്ടികൾ നമ്മുടെ ayyaya സ്കൂളിന്റെ പ്രശസ്തി വാനോളം ഉയർത്തിയിരിക്കുകയാണ്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും AUPS അയ്യായിലെ ചുണക്കുട്ടികൾ എന്നും മുൻപിൽ തന്നെയാണ്. USS എക്സാമിൽ നമ്മുടെ സബ് ജില്ലയിൽ തന്നെ രണ്ടാം സ്ഥാനത്താണ് നമ്മുടെ school നിലകൊള്ളുന്നത്. അതേപോലെ തന്നെ സ്പോർട്സിലും നമ്മുടെ സ്കൂളിലെ കുട്ടികൾ സംസ്ഥാന തലങ്ങളിൽ പോലും മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. വെയ്റ്റ് ലിഫ്റ്റിങ്ങിൽ സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത കുട്ടികൾ പോലും ഞങ്ങളുടെ വിദ്യാലയങ്ങളിലുണ്ട്. പഠനത്തിൽ മാത്രമല്ല, കായികപരമായ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു school തന്നെയാണ് AUPS ayyaya. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ക്ലാസുകൾ, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ സ്കൂളിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ school ബസ് സൗകര്യങ്ങളും ഞങ്ങൾക്കുണ്ട്.
ഈ വർഷത്തെ സബ് ജില്ലാ കലോത്സവ കലാമേളയിൽ മാത്രമല്ല, ശാസ്ത്രമേളയിലും നമ്മുടെ കുട്ടികൾ അവരുടെ കഴിവ് തെളിയിച്ചു. പ്രവൃത്തി പരിചയമേളയിൽ, IT മേളയിൽ ഒന്നാം സ്ഥാനം, പ്രവൃത്തി പരിചയമേള, ശാസ്ത്രമേള, സാമൂഹ്യ ശാസ്ത്രമേള, ഗണിതമേള ഇവയിലെല്ലാം കുട്ടികൾ സമ്മാനങ്ങൾ വാരിക്കൂട്ടിയാണ് ayyaya UPക്ക് നേട്ടം തന്നിട്ടുള്ളത്.
ഞങ്ങളുടെ സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൃത്യമായ പിന്തുണ നൽകുന്ന ഒരു PTA ഞങ്ങൾക്കൊപ്പമുണ്ട്. കൂടാതെ നോൺ ടീച്ചിങ് സ്റ്റാഫായ ബസ്സിലെ ഡ്രൈവർമാർ, ക്ലീനർമാർ, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാർ, പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവരുടെയും ശക്തമായ പിന്തുണ എപ്പോഴും ഞങ്ങൾക്കൊപ്പം ഉണ്ടാവാറുണ്ട്. അതുതന്നെയാണ് ഞങ്ങളുടെ വിജയവും. അവരോട് ഓരോരുത്തരോടുമുള്ള നന്ദി ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്.
അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു പ്രത്യേകതയാണ്, ഈ കുട്ടികൾ പങ്കെടുക്കുന്ന എല്ലാ ഐറ്റവും നമ്മൾ പുറമേ നിന്നൊരാളെ വെച്ച് പഠിപ്പിക്കുന്നതല്ല, നമ്മളുടെ ടീച്ചേഴ്സും പൂർണ്ണമായ പരിശീലനം നൽകുന്നത് ഞങ്ങളുടെ അധ്യാപകർ തന്നെയാണെന്നുള്ളത് ഞങ്ങൾക്ക് ഏറെ അഭിമാനിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, നമ്മുടെ കുട്ടികൾ സ്റ്റേജിൽ കയറുന്ന ഒരു അവസരത്തിൽ ഓരോ അധ്യാപകരും അവർ പഠിപ്പിച്ച കുട്ടികളുടെ ആ ഐറ്റം കാണാനും അവരെ സപ്പോർട്ട് ചെയ്യാനും ആ വേദിയിൽ ഉണ്ടായിരിക്കും എന്നുള്ളത് തന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയുമാണ്, ഞങ്ങളുടെ കരുത്തും അത് തന്നെയാണ്.
ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാം പൂർണ്ണമായ പിന്തുണ നൽകുന്ന ഞങ്ങളുടെ പ്രധാന അധ്യാപിക, അതേപോലെ ഞങ്ങളുടെ സ്കൂളിന്റെ മാനേജ്മെന്റ്, അതേപോലെ ഞങ്ങളുടെ രക്ഷിതാക്കൾ എല്ലാവർക്കും ഉള്ള ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്.
ശുചിത്തറവാട്ടിലെ ചിന്ത മികന്തൊരു ചുങ്കരലങ്കൃത തങ്കം, ശുചിത്തറവാട്ടിലെ ചിന്ത മികന്തൊരു ചുങ്കരലങ്കൃത തങ്കം, ശൂരതരംഗമലങ്കൃത പതിമലബാർ സുഹൃതമെ പൊങ്കും, ശൂരതരംഗമലങ്കൃത പതിമലബാർ സുഹൃതമെ പൊങ്കും, ശുചത്ത മരപ്പുരി മലബാറിന്റെ ശുചാ.
എന്റെ പേര് ഐഷാനിത. ഞാൻ ayyaya സ്കൂളിലെ 7N ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ഉറുദു പദ്യം, മാപ്പിളപ്പാട്ട്, ഉറുദു സംഘഗാനം, ഒപ്പന എന്നീ ഐറ്റങ്ങളിലാണ് മത്സരിച്ചത്. അതിൽ മാപ്പിളപ്പാട്ട്, ഉറുദു പദ്യം, ഉറുദു സംഘഗാനം എന്നിവ ഫസ്റ്റും ഒപ്പന തേർഡ് വിത്ത് എ ഗ്രേഡുമാണ് എനിക്ക് ലഭിച്ചത്.
माँ, मुझे डर लगता है, बहुत डर लगता है। सूरज की रोशनी, सूरज की रोशनी आग से लगती है। माँ, पानी की बूंदें, माँ, पानी की बूंदें भी तेजाब से लगता है। माँ, हवा में भी, माँ, हवा में भी जहन सा घुला लगता है। माँ, मुझे छुपा ले।
എന്റെ പേര് ജനനി കെ. ഞാൻ 6 ജിയിൽ പഠിക്കുന്നു. എന്റെ school IAMUPS ayyaya. ഞാൻ പങ്കെടുത്ത ഇനങ്ങൾ അറബി മോണാക്ട്, മലയാളം മോണാക്ട്, ഹിന്ദി പദ്യം. ഈ ഇനങ്ങളിലൊക്കെ എനിക്ക് ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് ലഭിച്ചു.
ഒരു സമൂഹത്തിൽ അവഹേളിക്കപ്പെടുന്ന സ്ത്രീ അവൾ അമ്മയാണ്, പെങ്ങളാണ്, മകളാണ്. അവളെ വേദനിപ്പിക്കരുത്, അപമാനിക്കരുത്, കണ്ണുനീർ കുടിപ്പിക്കരുത്. മറക്കരുതൊരു സത്യം, നിത്യമാമൊരു സത്യം. എന്റെ പേര് ഗിരിധർ ജനാർദ്ദനൻ AS. ഞാൻ പഠിക്കുന്നത് RJ ക്ലാസ്സിലാണ്. AMUPS school അയ്യായിലാണ് എന്റെ school. അതുപോലെ തന്നെ ഞാൻ പങ്കെടുത്ത പരിപാടികൾ കഥാപ്രസംഗം, സംസ്കൃതം പ്രഭാഷണം, സംസ്കൃതം അക്ഷരശ്ലോകം. അതിൽ എനിക്ക് കഥാപ്രസംഗം ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ്, അക്ഷരശ്ലോകം C grade, പ്രഭാഷണം എ ഗ്രേഡ്.
എന്റെ പേര് അഫ്രൻ മെഹ്റ വാജിദ് സി. ഞാൻ 7 UPS അയ്യായിലെ 7M ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ പങ്കെടുത്ത മത്സര ഇനം മലയാള പ്രസംഗമാണ്. അതിൽ എനിക്ക് ഫസ്റ്റ് വിത്ത് എ ഗ്രേഡോടെ ഞാൻ ജയിച്ചിട്ടുണ്ട്. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം.
കേരളം ദൈവത്തിന്റെ സ്വന്തം നാട്. പച്ചപ്പട്ടു വിരിച്ച മലനിരകളും താഴ്വരകളും വയലേലകളും കളകളം പതഞ്ഞൊഴുകുന്ന അരുവികളും കടലും കായലും എല്ലാം കൊണ്ടും പ്രകൃതി രമണീയമാണ് നമ്മുടെ കൊച്ചു കേരളം. പണ്ട് ചങ്ങമ്പുഴ പാടി, എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. പക്ഷെ ഇന്നോ എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെല്ലാം മാലിന്യ കൂനകൾ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്.
يا جذوري أي خطأ آمل لقيود عيش حب أرمدا اتثرت يا شهيدي من تراب.
എൻ്റെ പേര് ബുഹൈന ഫാത്തിമ. ഞാൻ AMUPS IIയിൽ 7th M ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് അറബി പദ്യത്തിൽ മൂന്നാം സ്ഥാനവും ഒപ്പനയിൽ മൂന്നാം സ്ഥാനവും ഉറുദു സംഗാനത്തിൽ ഒന്നാം സ്ഥാനവും ലഭിച്ചിട്ടുണ്ട്.
ഞാൻ ഐഷ ഫൈഹ, MUPS ഐഐയിലെ 7th ഐയിൽ പഠിക്കുന്നു. എനിക്ക് ഇംഗ്ലീഷ് പോമില് A grade. It was down that road he brought me, still in the trunk of his car. I won't say it felt right, but it felt expected. The way you know your blood can spring like a hydrant.
Samaveda ധ്വനി എന്റെ നാട്ടിൽ രാഗതാളലയ ഗംഗയായി. സാമവേദ ധ്വനി എന്റെ നാട്ടിൽ രാഗതാളലയ ഗംഗയായി. സ്വാതി തീർത്ഥ സ്വരതീർത്ഥമായി ഭൂപാളമാണെങ്ങും ഉഷസിനെ ഉണർത്താൻ നീലാംബരിയായി ഇരുളിനെ ഉറക്കാൻ സാമവേദ ധ്വനി എന്റെ നാട്ടിൽ രാഗതാളലയ ഗംഗയായി.
എന്റെ പേര് വൈഗ. ഞാൻ ayyaya AMUP സ്കൂളിലെ 6 എ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ സബ് ജില്ലാ തലത്തിൽ മത്സരിച്ച ഇനങ്ങൾ തിരുവാതിര, ഉറുദു സംഘഗാനം, സംസ്കൃത സംഘഗാനം, സംസ്കൃതം വന്ദേ മാതരം, ലളിതഗാനം എന്നിവയാണ്. ഉറുദു സംഘഗാനത്തിനും തിരുവാതിരയ്ക്കും ഫസ്റ്റ് വിത്ത് എ ഗ്രേഡും സംസ്കൃത സംഘഗാനത്തിനും വന്ദേ മാതരത്തിനും ലളിതഗാനത്തിനും എ ഗ്രേഡും ലഭിച്ചു.
നമസ്കാരം, എന്റെ പേര് ദേവമിത്ര. AUPS അയ്യായിലെ 6A ക്ലാസ്സിലാണ് ഞാൻ പഠിക്കുന്നത്. താനൂർ സബ് ജില്ലാ ഉപജില്ലാ കലാമേളയിൽ ഞാൻ പങ്കെടുത്തത് തിരുവാതിരയ്ക്കും അതുപോലെ തന്നെ മലയാള പദ്യത്തിനുമാണ്. തിരുവാതിരയിൽ എനിക്ക് ഫസ്റ്റ് വിത്ത് എ ഗ്രേഡും മലയാള പദ്യത്തിൽ എ ഗ്രേഡും നേടാൻ സാധിച്ചു. ആയിരത്താണ്ടുകൾ മുൻപിൽ അരുതെന്ന നീതി തൻ കാവ്യം പിറന്നൊരീ ഭൂമിയിൽ, കാട്ടാളനെ കവിയാക്കും സനാതന ധർമ്മബോധത്തിന്റെ വർണ്ണാശ്രമങ്ങളിൽ. ആയിരത്താണ്ടുകൾ മുൻപിൽ അരുതെന്ന നീതി തൻ കാവ്യം പിറന്നൊരീ ഭൂമിയിൽ, കാട്ടാളനെ കവിയാക്കും സനാതന ധർമ്മബോധത്തിൻ.
കാനനപ്പൂങ്കുയിലേ പാടടി നീയെന്ന് കാലം മറയ്ക്കാത്ത പ്രണയകഥ, കാഞ്ചന പെണ്ണിന്റെ പതനകഥ. സ്വാതന്ത്ര്യ സമരത്തിൻ മുകളിൽ എഴുതാതെഴുതിയ പ്രണയം നിലയ്ക്കാതെ ചൊല്ലിയ നാട്ടിൽ നെഞ്ചു പിടയ്ക്കാതെ കേട്ടോരില്ല.
ഞാൻ ശ്രാവണ എസ് മേനോൻ. ഞാൻ AMUPS അയ്യയിലെ 6th jail പഠിക്കുന്നു. ഞാൻ താനൂർ ഉപജില്ലയിലെ സബ് ജില്ലയിലെ അരങ്ങേറിയ ഇനങ്ങൾ നാടോടി നൃത്തം, അതിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് കിട്ടിയിരുന്നു.
കൈത പൂമണമില്ലേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു. കൈത പൂമണമെന്റെ ചഞ്ചലാക്ഷി, എന്നു നിൻ മാരൻ വന്നു മധുരം തന്നു.
Ayyaya school സെറ്റാണ്, പൊളിയാണ്. ശാസ്ത്രമേളയിലും കലാമേളയിലും എന്ത് മേളയിലും ഒന്നും കിട്ടാത്ത പാടി ചവിട്ടിയ ചരിത്രം ayyaya സ്കൂളിലില്ല.
അതിനൊക്കെ കാരണം ഞങ്ങളെ സ്കൂളിലെ ടീച്ചേഴ്സാണ്. ടീച്ചേഴ്സിന് ഒറ്റ വാക്ക് മതി, കപ്പടിച്ചിട്ട് അല്ലെങ്കിൽ വിജയം കൊണ്ട് വാ, ഫസ്റ്റ് ഇട്ടിട്ട് വാ, എന്നാ പിന്നെ കപ്പും കൊണ്ടേ ഞങ്ങൾ ഇവിടെ കേറുള്ളൂ.
എന്തിനും കൂടെ നിൽക്കുന്ന ടീച്ചേഴ്സ് ട്രെയിനിങ് ചെയ്യേണ്ട സമയത്ത് കൃത്യമായി ട്രെയിൻ ചെയ്യിപ്പിക്കുകയും ബോറടിപ്പിക്കാത്ത രീതിയിൽ ട്രെയിനിങ് ചെയ്യിപ്പിക്കുന്നു. സ്പോർട്സും കലാമേളയും വരുമ്പോ ഞങ്ങൾ കുട്ടികളുണ്ടാവുന്ന ചോരത്തിളപ്പ് അല്ലെങ്കിൽ ആ ആരവം, അത് ഞങ്ങളുടെ ടീച്ചേഴ്സ് തന്നെയാണ് കാരണം.
ഇതുവരെ ഞങ്ങളൊന്നും കിട്ടാതെ വന്നിട്ടുമില്ല, ഇനി വരൂല്ല.
ഞങ്ങളിപ്പോ AMUP സ്കൂളിലാണ് ayyaya. ഞങ്ങള് 6M പഠിക്കാണ്. അബ്ദുൽ ആദി എന്നാണ് എൻ്റെ പേര്. നിങ്ങള് ഏത് മൂഡ്? പൊളി മൂഡ്. നിങ്ങളിപ്പോ തന്ത വൈബിലാ നിക്കണേ. നിങ്ങള് മൂഡ് സെറ്റാണ്. ഏത് മൂഡ്? പൊളി മൂഡ്.
ഓ ദിത്തിത്താരാ ദിത്തിത്തൈ ദിത്തൈ തകതൈ ദൈതോം ദിത്തിത്താരാ ദിത്തിത്തൈ ദിത്തൈ തകതൈ ദൈതോം ദിത്തിത്താരാ ദിത്തിത്തൈ ദിത്തൈ തകതൈ ദൈതോം. തിരുവാവണിരാവ് മനസാക നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചിലക്കും വെറ്റില ചെല്ലത്തിനോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.